വിഖ്യാതമായ ആറാട്ടുപുഴ പൂരത്തിന്റെ ആവേശമുയരുന്നു. വിശാലമായ ആറാട്ടുപുഴ പൂരപ്പാടം പൂരത്തിന് സജ്ജമാക്കി തുടങ്ങി. തേവർ റോഡിന്റെ ഇരുവശത്തുമുള്ള 30 ഏക്കറിലധികം വിസ്തൃതിയിലുള്ള പൂരപ്പാടം ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തേവർ പന്തലിന്റെ കാൽനാട്ടും കഴിഞ്ഞു. 23നാണ് ആറാട്ടുപുഴ പൂരം. പൂരത്തിന്റെ പ്രധാന ആകർഷണമായ കൂട്ടിയെഴുന്നള്ളിപ്പും തൃപ്രയാർ തേവർ, ഊരകത്തമ്മ തിരുവടി, ചേർപ്പ് ഭഗവതി, ചാത്തക്കുടം ശാസ്താവ്, തൊട്ടിപ്പാൾ ഭഗവതി, നെട്ടിശ്ശേരി ശാസ്താവ്, പൂനിലാർക്കാവ് ഭഗവതി, കടുപ്പശ്ശേരി ഭഗവതി, ചാലക്കുടി പിഷാരിക്കൽ ഭഗവതി എന്നീ ദേവീദേവന്മാരുടെ എഴുന്നള്ളിപ്പുകൾ നടക്കുന്നതും അടുത്ത വർഷത്തെ പൂരം തീയതി വിളംബരം ചെയ്യുന്നതും തുടർന്ന് ദേവീദേവന്മാർ ആറാട്ടുപുഴ ശാസ്താവിനോട് ഉപചാരം ചൊല്ലുന്നതും ഈ പാടത്ത് വെച്ചാണ്. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് പൂരപ്പാടം സജ്ജമാക്കുന്നത്. 1442-ാമത് പൂരമാണ് ഇത്തവണ നടക്കുക. കൊടിയേറ്റം 17-നും തിരുവാതിര വിളക്ക് 19-ന് വെളുപ്പിനും പെരുവനം പൂരം 20-നും ആറാട്ടുപുഴ തറയ്ക്കൽ പൂരം 22-നും ആറാട്ടുപുഴ പൂരം 23-നുമാണ് ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവർക്ക് നിലകൊള്ളാൻ കൈതവളപ്പിന് സമീപം ഉയർത്തുന്ന തേവർ പന്തലിനും ആറാട്ടുപുഴ ക്ഷേത്ര പത്തായപുരയ്ക്ക് സമീപം ഒരുക്കുന്ന തേവർ സ്വീകരണ പന്തലിനും കാൽ നാട്ടിയിരുന്നു.